ഇന്നത്തെ ഉച്ചഭക്ഷണം തയ്യാറാക്കിയത് വാഴയിലയിലാട്ടോ. ചോറ്, മീൻ, മുളക് പൊരിച്ചത്, ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
തുള്ളീച്ചല്ലേ
ചീര വന്നു. അടുത്ത വന്നത് എന്താണ്? ചമ്മന്തി.
ഒക്കെ ഒന്ന് മതി.
അല്ലാതെ ബീട്രൂട്ട് ഉപ്പേരി, ക്യാബേജ്,
കാബേജ്, പയറ്,
പയറുപ്പേരി.
കുറച്ച് കഴിഞ്ഞിട്ടേ
ചമ്മന്തി.
ഇനി എന്താ അടുത്ത്? അടുത്ത വരട്ടെ.
എന്താ ചമ്മന്തി,
ആ, ഇതാണ് ചമ്മന്തി.
സാമ്പാർ,
ഇനി ഇതെന്താണ്?
സാമ്പാർ.
സാമ്പാർ.
അതൊക്കെ കൂട്ടി കുഴച്ചൊരു പിടി പിടി.
സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് നല്ല കുഴച്ച് തിന്നണം. എല്ലാ ഐറ്റംസും ഇവിടെ കാണാം കേട്ടോ. ആ മൊത്തത്തിൽ ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കിയ ഐറ്റംസിൽ ഓരോന്ന് കാണിച്ചു തരാം.
ഇന്നൊരു പ്രത്യേക ഊണൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ.
ഒന്ന് ചമ്മന്തി, ക്യാബേജ് ഉപ്പേരി,
ചമ്മന്തി, കാബേജ് ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി,
ബീട്രൂട്ട് ഉപ്പേരി, മീൻ വറുത്തത്.
ഉണക്കൽ മീൻ പൊരിച്ചത്, ചീര,
ഇതാണ് നമ്മളെ ചീര കേട്ടോ. ഇത്
രസം,
എന്താണെന്ന് വെച്ചാൽ രസമുണ്ട്, തൈരുമുണ്ട്, പയറുപ്പേരി,
തൈര്, പയറ്, സാമ്പാർ,
സാമ്പാർ,
അച്ചാർ,
അച്ചാർ. അപ്പോൾ എല്ലാവരും വരി കഴിക്കാം. ചോറിട്.
ഉണക്കൽ.
മീനൊക്കെ ദാ വറുത്ത് പൊരിച്ച് വെച്ച് പപ്പടമൊക്കെ ഉണ്ടിട്ട് ഇനി വരാം.
ഇനി
അപ്പോൾ കഴിക്കല്ലേ.
എന്താ മക്കളെ?
അത് തൈരൊക്കെ ഇട്ട് പപ്പടമൊക്കെ ഇട്ട് കുഴച്ച് എല്ലാവരും ഇരിക്കുക. ഇന്നത്തെ ഊണ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഒരാഗ്രഹം എല്ലാ കൂട്ടും ഉണ്ടാക്കിയിട്ട് തിന്നണം. അപ്പം ഇന്നത്തെ ഭക്ഷണം അങ്ങനെ ആക്കിയതാണ് കേട്ടോ. എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കുകയാണ്.
നീനുസാ.
അപ്പം ഇന്നത്തെ ഊണ് ഇങ്ങനെയൊക്കെയാണ്.
ചോറ് തിന്നൂടെ?
ഫവാസൊക്കെ നല്ല ഫുഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല ചോറല്ലേ, അടിപൊളി.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിന്? അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ടോ.